Hi friends, welcome back to Ammayees corner. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണു. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ണിമാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് സ്ഥിരമായിട്ട് നമ്മൾ വീടിൻ്റെ അടുത്തുള്ള ഇല്ലത്തുനിന്ന് ഇല്ലല്ലേ, ഇല്ലത്ത് നമ്പൂതിരി, വിഷ്ണു നമ്പൂതിരി എന്ന് പറഞ്ഞ ആളുണ്ട്. ആൾ സ്ഥിരമായിട്ട് കണ്ണിമാങ്ങ അച്ചാറിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവരോണ്ടാണ് നമ്മൾ സാധാരണ ഏത് എപ്പം ചെന്നാലും അവരുടെ അടുത്ത് ഉണ്ടാവും കേട്ടോ. ഇരുന്നൂറ് രൂപയായിരുന്നു ഒരു കുപ്പിക്ക്, വലിയ നമ്മൾ മിൽമേൻ്റെ കുപ്പിയില്ലേ, അപ്പോൾ അവരോടാണ് സാധാരണ വാങ്ങാറുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ വർഷം അദ്ദേഹം മരിച്ചു പോയിട്ടോ. പിന്നെ മരിച്ചതിന് ശേഷം ആളിട്ട് വെച്ച് കുറച്ച് കാലം ഉണ്ടായിരുന്നു, പിന്നെ ഇപ്പം ഇനി ഇല്ല കേട്ടോ. അപ്പം ഇനിയിപ്പം നമ്മളിത് പൂതിക്ക് ഉണ്ടാക്കുക തന്നെ വേണേ. അപ്പോൾ അതേ അവിടുത്തെ മോളെ എൻ്റെ അനിയത്തിൻ്റെ എന്താണ് കൂട്ടുകാരിയാണ് കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞു കൊടുത്ത പ്രകാരമാണ് ഞാനിത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഇതിന് പറ്റിയ നല്ലൊരു ഭരണിയൊന്നും കിട്ടിയ ഒരു പൊട്ടിയ ഭരണിയാണ് കിട്ടിയിട്ടുള്ളത്. ഉപ്പിലിട്ട് വെക്കണമെങ്കിൽ ആദ്യം ഇങ്ങനെ ഒരു ഇതുപോലത്തെ ഒരു വായുവട്ടുള്ള ഭരണിയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അത്യാവശ്യ പാകത്തിനുള്ള ഇങ്ങനത്തെ ഭരണിയായിരിക്കണം. അപ്പോൾ നല്ലതുപോലെ കഴുകിയെടുക്കുക. കഴുകുക അല്ലെങ്കിൽ നല്ലപോലെ പൊടിയൊക്കെ തുടച്ചെടുക്കുക. എന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ കണ്ണിമാങ്ങ. രണ്ട് കിലോ കണ്ണിമാങ്ങയാണ് വാങ്ങിയത്. അതിൽ അഞ്ഞൂറിലധികം ഇതിൻ്റെ കണ്ണി തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ആ കണ്ണിയോട് കൂടി വേണം കഴുകുകയാണെങ്കിൽ കഴുകാൻ. ഞാൻ കഴുകിയിട്ടില്ല കേട്ടോ. ഞാൻ ശരിക്കും നല്ലത് ആദ്യം നനഞ്ഞ തുണി കൊണ്ട് തുടച്ചു, പിന്നെ പിന്നെ വേറെ ഉണങ്ങിയ തുണി കൊണ്ട് തുടച്ചെടുത്തു കേട്ടോ. എന്നിട്ട് ഇതേ ലെയർ ലെയറായിട്ട് ഉപ്പിട്ട് ഇങ്ങനെ കൊടുത്തതാണ്. എന്നിട്ട് നല്ലതുപോലെ തിളച്ച വെള്ളത്തിൽ അലക്കി ഉണക്കി എടുത്തിട്ടുള്ളൊരു തുണിയില്ലേ, കോട്ടൺ തുണി കൊണ്ട് നല്ലതുപോലെ കെട്ടി വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു പത്ത് ദിവസം പത്ത് ദിവസത്തിനിടയ്ക്ക് നമുക്ക് ഓരോ ദിവസവും നമ്മൾ എന്താണ് ഇങ്ങനെ ഇളക്കി ഇളക്കി കുലുക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിങ്ങനെ വെള്ളമൊക്കെ ഇറങ്ങി വരും. ഒരു കിലോക്ക് നൂറ് ഗ്രാം ഉപ്പ് എന്നുള്ള രീതിയിൽ നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റേത് ഒരു ഒന്നര കിലോ ഒക്കെ ഉണ്ടാവുമായിരിക്കും കണ്ണിമാങ്ങ. അപ്പോൾ അതിനനുസരിച്ച് ഒരു നൂറ്റൻപത് ഗ്രാമിൻ്റെ അടുത്തോളം ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പത്ത് പതിനഞ്ച് ദിവസത്തോളം വെച്ചിട്ടുണ്ട്. പത്ത് ദിവസം വെച്ചാലും മതി കേട്ടോ. അപ്പോൾ അതേ എൻ്റേത് രണ്ടാഴ്ച ഒരു പതിനാല് ദിവസമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിനി അത് അച്ചാറിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു പാക്കറ്റ് കാശ്മീരി മുളകും അതുപോലെ തന്നെ കുറച്ച് സാധാ മുളകാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ എന്താണ് നമുക്ക് അതിലേക്ക് മിക്സ് ചെയ്യുന്ന സമയത്ത് എത്രത്തോളം മുളക് വേണം നമുക്കറിയാം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചൊക്കെ എടുക്കുക. അപ്പോൾ ഒരളവും കാര്യമൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ആദ്യം നമ്മൾ ചട്ടിയിലിട്ട് ഈ മുളകൊന്ന് ചൂടാക്കണേ. ചൂടാക്കുമ്പോൾ ആ വറുത്ത നല്ല നല്ലൊരു സ്മെല്ല്, നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. ചൂട് കരിഞ്ഞു പോകരുത്. ചട്ടി ചൂടാക്കിയിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ വറുത്തെടുക്കുക കേട്ടോ. പിന്നെ അതേ നമ്മളൊരു നൂറ് എം എൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട് ചട്ടിയിൽ. അതിലേക്ക് ഒരു കഷ്ണം രണ്ട് കഷ്ണം ചെറിയ കായത്തിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശരിക്കും നല്ലതുപോലെ പൊരിച്ചെടുക്കുക കേട്ടോ. നല്ലതുപോലെ മൊരിഞ്ഞ് നമ്മൾ എന്താണ് പൊടിച്ച് പൊടിച്ച പൊടിച്ചെടുക്കുന്ന സമയത്ത് നന്നായി പൊടിഞ്ഞ് കിട്ടുന്ന സീ കോലത്തിൽ നല്ലതുപോലെ എന്താണ് മൊരിയിച്ച് പൊരിച്ചെടുക്കണം കേട്ടോ. പിന്നെ കുറച്ച് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം കടുക് എടുത്തിട്ടുണ്ട്. ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് വാങ്ങി വെക്കാം. പിന്നെ അല്പം ഉലുവ, ഒരു ടേബിൾ സ്പൂൺ ആണെങ്കിൽ ഒരു ടീസ്പൂൺ ഉലുവ മതി കേട്ടോ. അല്പം ഉലുവ എടുത്ത് അതും നമ്മളിതേ വറുത്തെടുത്ത് ഒന്ന് പൊട്ടി വരാനായി തുടങ്ങുമ്പോൾ നമുക്ക് എടുക്കണം കേട്ടോ.
എന്നിട്ട് നമ്മളിതേ മിക്സിൻ്റെ ജാറിലില്ല, അമ്മിയിലിട്ടൊന്ന് ഇങ്ങനെ പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് ഉരുട്ടിയിട്ട് എന്താണ് നല്ല നന്നായി പൊടിയണ്ട, ഒന്ന് ക്രഷ് എന്താ ചെറിയ തരിതരിപ്പൊക്കെ ഉള്ള കോലത്തിൽ. പിന്നെ നമുക്ക് കായല്ലേ, കായും കൂടി അതിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്, ഒക്കെ മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഉലുവ കടുക് പൊടിച്ചേക്ക് കായം പൊടിച്ചും ചേർത്തെടുക്കുന്ന വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ രണ്ട് വാഴയുടെ ഇല വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എന്താണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ തുടങ്ങാം കേട്ടോ. അച്ചാറിടുന്ന രീതി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് നമ്മൾ ഭരണി നമുക്ക് തുറന്ന് നോക്കാം. എന്താണ് പൂപ്പൽ വന്നണമെന്നൊക്കെ നോക്കണമല്ലോ ആദ്യം അല്ലേ. പൂപ്പലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി കൊടുക്കുകയൊക്കെ വേണം കേട്ടോ. അത് പൂപ്പലൊന്നും ആയിട്ടൊന്നും ഉണ്ടായില്ല, പക്ഷേ കുറേ മാങ്ങ കേടുള്ളതുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആ കറ പോരുത് കേട്ടോ. നമ്മൾ കണ്ണി പൊട്ടിച്ചായിട്ടൊന്നും നമ്മളെന്താണ് കഴുകിയെടുക്കരുത്. കണ്ണി പൊട്ടിക്കുന്നതിന് മുന്നായിരിക്കണം നമ്മൾ കഴുകാനൊക്കെ കേട്ടോ. ഞാൻ തുടച്ചിട്ടുള്ളവർ എന്നിട്ട് പിന്നെ കണ്ണി പൊട്ടിച്ചിട്ട് ഇങ്ങനെ എടുത്തതിന് ശേഷം ഭരണിയിലിട്ട് കൊടുത്തതാണ്. ആ കറ നമുക്ക് അത്യാവശ്യം വേണം കേട്ടോ, വേണം, കറ പോക്കരുത്. ആ പൊട്ടിച്ച് കിട്ടുമ്പോൾ അതിലൊക്കെ നല്ല കറ ആ ചോന ഉണ്ടാവുമല്ലോ, ചോന ശരിക്കും നമ്മൾ ആവശ്യമുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊന്നും ഒഴിവാക്കരുത്. ആ പൊട്ടിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഭരണിയിൽ അങ്ങനെ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. നല്ലതുപോലെ തുടച്ചെടുക്കുക, അല്ലെങ്കിൽ ആ കണ്ണിയോട് വലിയ കണ്ണിയോട് കൂടി തന്നെ ഒന്ന് മുക്കി വെള്ളത്തിൽ മുക്കിയെടുത്തിട്ട് തുടച്ചെടുക്കുക കേട്ടോ, അത്രേ പാടുള്ളൂ. അപ്പോൾ എൻ്റെ ഇതേ കുറേ കുറച്ച് കേടുള്ള കുറച്ച് കൂടുതൽ കേടുള്ളതുണ്ട് കേട്ടോ. നമ്മളിത് വാങ്ങിയതായിരുന്നു, ഇങ്ങനെ വണ്ടിയിൽ കൊണ്ട് പോകുന്ന എന്താണ് വണ്ടിക്കാർ കൊണ്ടുപോകില്ലേ, അങ്ങനെ വാങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ നിലത്ത് വീണതൊക്കെ ഉണ്ടായിന്ന് വരും, എങ്ങനെയെന്ന് അറിയില്ല. ഏതായാലും കുറച്ചൊക്കെ കേടുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് കോരി മാറ്റി കൊടുത്തിട്ടുണ്ടേ. അത് വേണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ പെട്ടെന്ന് കഴിക്കണം എന്നൊക്കെ തോന്നിയാലൊക്കെ സാധാ ഒരു അച്ചാറാക്കി വെക്കാവുന്നതാണ് കേട്ടോ. എന്നാൽ ഞാനിതേ നമ്മൾ ആദ്യം എടുത്ത് വെച്ചിട്ടുള്ള ആ മുളകില്ലേ, അത് കുറച്ചൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ലതുപോലെ കഴുകി ഉണക്കി വെയിലത്ത് ഉണക്കിയെടുത്തതായിരിക്കണം കേട്ടോ. ഇത് നമ്മൾ ഈ ഇതിൽ ഉപയോഗിക്കുന്ന പാത്രങ്ങളൊന്നും ഒട്ടും നനവുണ്ടാകാൻ പാടില്ലേ. അപ്പോൾ സാധാരണ നമ്മൾ ആ ഇല്ലത്തുനിന്ന് നമ്പൂരി എന്താണ് ആളുകൊണ്ട് ഇനി വാങ്ങരുത് കേട്ടോ, വിഷ്ണു നമ്പൂതിരി എന്നറിയും, അവരോണ്ട് ഇനി വാങ്ങാറുണ്ടായിരുന്നത്. ഇപ്പോൾ അവരില്ലാത്തതുകൊണ്ട് ഇപ്പം ഇന്ന് കിട്ടി, ഇനിയിപ്പോൾ ഉണ്ടാക്കി തന്നെ നമ്മൾ കഴിക്കണം. ഇത് വർഷത്തിലൊരിക്കൽ ഇത് കിട്ടിയില്ലെങ്കിൽ ഒരു ഇടങ്ങാറാണ് കേട്ടോ. അവർക്ക് ഭയങ്കര ഹസ്ബൻഡിനോട് പറഞ്ഞ് ഏൽപ്പിക്കും, പുറത്തിറങ്ങുന്ന സമയത്തൊക്കെ കണ്ണിമാങ്ങ കിട്ടുകയാണെങ്കിൽ വാങ്ങണേന്ന് പറയാറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഏതായാലും യാദൃശ്ചികമായിട്ടൊരു ദിവസം കിട്ടിയേ. ഇനി നമ്മളിതേ അതിലേക്ക് നമ്മൾ മാങ്ങേൻ്റെ വെള്ളമല്ലേ, ഉപ്പ് വെള്ളം, അതതിലേക്ക് ഒഴിച്ചു കൊടുത്തു ഈ മുളക് പൊടിയിലേക്ക്. ഇനി നമുക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവ, കടുക്, കായം വറുത്ത് പൊടിച്ച് വെച്ചതില്ലേ, അത് ഇതിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കത് മിക്സ് ചെയ്ത് നോക്കാം. അത് നല്ല ടൈറ്റ് നല്ല തിക്കായിട്ടുള്ള ഒരു ഗ്രേവി പോലെയാണല്ലോ വേണ്ടത്. എന്നിട്ട് നമ്മൾ നോക്കിയിട്ട് ഈ മാങ്ങയും ഊറ്റിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആ മിക്സ് ഒരു പാകമായി വന്നിട്ടുണ്ടെങ്കിൽ അത്രയും മതി. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. അല്ലാതെ നമ്മൾ അളവനുസരിച്ച് കുറേ അങ്ങ് ഇട്ട് കൊടുക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്കൊരു മനോധർമ്മം അനുസരിച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതേ ഇനി ഉപ്പിന്ന് ഊറ്റിയ മാങ്ങ ഊറ്റിയെടുക്കാം മാങ്ങ കേട്ടോ. നമ്മൾ ഊറ്റിയെടുത്തിട്ട് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ആ വെള്ളം ചേർക്കുമ്പോൾ നമ്മൾ അരിച്ചേ ചേർക്കാവൂ കേട്ടോ.
ഇനി വെള്ളം നമുക്ക് ആവശ്യമില്ല, എന്താ വെച്ചാൽ ഒഴിവാക്കാവുന്നതല്ലേ. ബാക്കി കണ്ണിമാങ്ങല്ലേ നമുക്ക് അപ്പൾക്കപ്പളയുള്ള വീട്ടാവശ്യത്തിനൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. അതിലേക്ക് ചേർത്താൽ മതി കുറച്ച്. അപ്പോൾ ഈ അച്ചാറുണ്ടാക്കാനുള്ള ആവശ്യത്തിന് മാത്രമുള്ള വെള്ളമേ നമുക്ക് ഇതിലേക്ക് ആവശ്യം എടുക്കേണ്ടിയുള്ളൂ കേട്ടോ. ഒന്നായിട്ട് നമ്മൾ അച്ചാറിലേക്ക് എടുക്കൂല, അല്ലെങ്കിൽ ഉപ്പും ഭയങ്കര അധികമാവും കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ പാകത്തിനാണ് നോക്കുക, അല്ലെങ്കിൽ കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്റേത് ഉപ്പൊക്കെ പാകമായിരുന്നു, നല്ലതുപോലെ ഉപ്പുണ്ട്. ഉപ്പും എരിവും ഒക്കെ അങ്ങോട്ട് അടങ്ങുമ്പോഴാണ് ഇതിൻ്റെ ആ ടേസ്റ്റിലെ ഒരു മാങ്ങ കിട്ടിയാൽ മതി, ഒരു പറ ചോറുന്നാനെന്ന് പറയില്ലേ. അപ്പോൾ ദേ ഇതിൻ്റെ മിക്സൊക്കെ നല്ലതുപോലെ പാകമായിട്ടുണ്ട്. നല്ലതുപോലെ കഴുകി ഉണക്കി എടുത്തിട്ടുള്ളൊരു ഭരണിയിലേക്ക് ഇനി ഇത് ആക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഭരണിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പൊരിച്ച കായം പൊരിച്ച എണ്ണല്ലേ, അത് നമുക്ക് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഇതില്ലേ ഇതിലെ ഒട്ടി പിടിച്ചിരിക്കുന്ന മസാലല്ലേ, അതൊക്കെ ഒന്ന് വടിച്ചെടുക്കാൻ വേണ്ടി ആദ്യം ഈ ചട്ടിയിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ വടിച്ചിട്ട് നമുക്കിതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അത് നമുക്കിത് ഇനി നമ്മൾ സാധാരണ ഇത് ഇപ്പം പെട്ടെന്നൊന്നും എടുക്കൂല, കർക്കിടക മാസമൊക്കെ വരുന്ന ആ സമയത്തൊക്കെ നമ്മൾ സാധാരണ എടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതങ്ങനെ വടിച്ച് നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് വടിച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള എണ്ണല്ലേ, ഈ നമ്മൾ എടുത്ത് വെച്ച വാട്ടി വെച്ചിട്ടുള്ള ഈ വാഴയിലല്ലേ, ഇത് ഇതിങ്ങനെ മുക്കിയെടുക്കട്ടെ, എണ്ണയിൽ മുക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഭരണി ഇതിൻ്റെ മാങ്ങേൻ്റെ മേലെ വെച്ച് കൊടുക്കണം കേട്ടോ. ഇനി ബാക്കിയുള്ള എണ്ണ നമുക്ക് ഇതിൻ്റെ മേലെ ഒന്ന് ഒഴിച്ച് ഒന്ന് ചുറ്റിച്ച് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ വക്കുള്ള ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഇതിൻ്റെ വക്കത്തെ എന്താണ് മുളക് പൊടികളൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയും വേണം കേട്ടോ. എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ എല്ലാ സൈഡിലും അങ്ങനെ ചുറ്റിച്ച് കൊടുക്കാം. നമുക്ക് ഇതേ ഒരു ടിഷ്യൂ എടുത്തിട്ട് ഇവിടെ മേലെ ഭാഗമൊക്കെ ഒന്ന് ശരിക്കും തുടച്ച് വൃത്തിയാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. നല്ല തുണി വെച്ച് കെട്ടി അടച്ചാലും മതി, അല്ലെങ്കിൽ അടുപ്പുകൊണ്ട് അടച്ചിട്ട് ഒട്ടും വായു കടക്കാത്ത രീതിയിൽ നമുക്ക് ഒന്ന് അടച്ച് വെക്കണം കേട്ടോ.
പൂപ്പൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അല്പം എണ്ണ നമുക്കിവിടെ വട്ടപ്പത്തിൽ പുരട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് കിലോ നമ്മൾ തൂക്കി വാങ്ങുന്ന സമയത്ത് രണ്ട് കിലോ കണ്ണിമാങ്ങ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഒരു കിലോ തന്നെ ഉണ്ടോ സംശയം പോലല്ലേ ഉണ്ടാക്കി വന്ന ആയി വന്ന സമയത്ത്. ഒരു കിലോ ഒക്കെ ഉണ്ട് കേട്ടോ. ഒരു കിലോയിലൊക്കെ അധികം ഉണ്ടാവൂലേ. പിന്നെ ബാക്കി ഒരു അഞ്ഞൂറ് കൂടെ അവിടെയും കിടക്കുന്നുണ്ട്. കുറച്ച് കുറേ കേടാണ്. അത് നമുക്ക് വേറെ എക്സ്ട്രാ നമുക്ക് ഇപ്പോൾ ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കുകയും ചെയ്യാം. അതും ഇതുപോലെ കുറച്ച് മസാലയൊക്കെ ബാക്കിയുള്ള മുളക് പൊടി കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് കലക്കി വെക്കാവുന്നതാണ് കേട്ടോ. വേറെ കുപ്പിയിലാക്കി വെക്കാം. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ കേട്ടോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബബായ്. അസ്സലാമലൈക്കും.